രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
നമസ്കാരം പ്രിയമുള്ളവരെ. ആദ്യമേ തന്നെ എൻ്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ആചാര്യ പരമ്പരയുടെ പാദപങ്കജങ്ങളിലും വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിലും എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും ഗുരുനാഥൻ്റെ പാദപത്മങ്ങളിലും ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലും പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളട്ടെ. അധ്യാത്മരാമായണത്തിൽ നമ്മൾ സുന്ദരകാണ്ഡത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു. ശ്രീരാമ ഭഗവാന്റെ സന്ദേശവുമായിട്ട് ദേവിയെ അന്വേഷിച്ച് ആഞ്ജനേയ മഹാപ്രഭു സമുദ്രലംഘനത്തിന് തയ്യാറെടുത്ത് മഹേന്ദ്രൻ്റെ മുകളിൽ കയറി നിൽക്കുന്നിടത്താണ് കിഷ്കിന്ധാകാണ്ഡം പൂർണ്ണമായത്. തുടർന്ന് സുന്ദരകാണ്ഡം തുടങ്ങുന്നു. സമുദ്ര ലംഘനം മുതൽ ദേവിയെ കണ്ട് മടങ്ങി വന്ന ഭഗവാനോട് ദേവിയുടെ വൃത്താന്തം അറിയിക്കുന്നത് വരെയുള്ളതായ ഭാഗങ്ങൾ, അതാണ് സുന്ദരകാണ്ഡത്തിലെ വിഷയം. നമ്മൾ സുന്ദരകാണ്ഡത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സകല ശുകകുല വിമല തിലകിതകളേവരെ സാരസ്യ പീയൂഷ സാരസർവസ്വമേ കഥയ മമ കഥയ മമ കഥകൾ അതിസാദരം കാകുത്സ്ഥലീലകൾ കേട്ടാൽ മതിവര എന്നിങ്ങനെ എഴുത്തച്ഛൻ കിളിമകളോട് പ്രാർത്ഥിക്കുന്നു. കിളിമകള് പാർവതീദേവിക്ക് സാക്ഷാൽ മഹാദേവൻ നൽകിയതായ രാമ കഥാരസം നമുക്ക് പകർന്നു തരികയും ചെയ്യുന്നു.
ആഞ്ജനേയ മഹാപ്രഭു മഹാസമുദ്രം ലംഘിച്ചിട്ട് ലങ്കയിൽ എത്തുന്നതിന് വേണ്ടിയിട്ട് മഹേന്ദ്രൻ്റെ മുകളിൽ കയറി നിൽക്കുകയാണ്. ആ അവസരത്തിൽ പർവ്വതാകാരനായിട്ട് മേഘമണ്ഡലത്തെയും അതിലംഘിച്ച് നിൽക്കുന്ന മാരുതിയെ കണ്ട് അത്ഭുതത്തോടു കൂടിയിട്ട് വാനരങ്ങൾ ആ മഹേന്ദ്രന് താഴെ സമുദ്രതീരത്ത് നിർനിമേഷരായിട്ട് നോക്കിയിരിക്കുന്നു. മഹേന്ദ്രന് മുകളിൽ വേറൊരു പർവ്വതം പോലെ നിൽക്കുന്ന ആഞ്ജനേയൻ തൻ്റെ സഹോദരങ്ങളായിരിക്കുന്ന വാനരങ്ങളോട് പറയുന്ന വാക്യം ഈ ലോകത്തിൽ എല്ലാവർക്കും കരുത്ത് പകരുന്നതാണ്. ആഞ്ജനേയൻ പറഞ്ഞു, മമ ജനക സദൃശനഹം അതിചപലമമ്പരെ മനേന പോകുന്നിത് ആശരേശാലയെ. ഞാൻ രാവണൻ്റെ ഭവനമിരിക്കുന്ന രാവണൻ്റെ നഗരിയിലേക്ക്, ലങ്കാപുരത്തിലേക്ക് പോവാണ് ആകാശത്തിലൂടെ. ഏത് പ്രകാരത്തിലാണോ എൻ്റെ ജനകനായിരിക്കുന്ന വായു ഭഗവാൻ യാതൊരു തടസ്സവും കൂടാതെ ആകാശത്തിലൂടെ സഞ്ചരിക്കുന്ന അതേ പ്രകാരത്തിൽ വളരെ വേഗത്തിൽ ഞാൻ ലങ്കാപുരിയിലേക്ക് പോകുന്നു. അജതനയ തനയ ശരസമം അധിക സാഹസാൽ അദൈവ പശ്യാമി രാമപത്നീമഹം. ഞാൻ ഇന്ന് തന്നെ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ പത്നിയായിരിക്കുന്ന സീതാദേവിയെ നേരിട്ട് കാണുന്നുണ്ട്. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ രാമൻ്റെ അമ്പ് പോലെ. അജതനയ തനയ ശരസമം, അജൻ്റെ പുത്രൻ്റെ പുത്രൻ്റെ അമ്പ് പോലെ. അജൻ്റെ പുത്രൻ ദശരഥൻ, ദശരഥൻ്റെ പുത്രൻ രാമൻ. ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ അമ്പ് എയ്തു കഴിഞ്ഞാൽ ലക്ഷ്യം നേടി മടങ്ങി രാമൻ്റെ സമീപത്ത് അവനാഴിയിൽ എത്തിച്ചേരും. അതൊരിക്കലും പരാജയപ്പെടില്ല, ലക്ഷ്യത്തെ അത് വേധിച്ചിരിക്കും. അതേ പ്രകാരത്തിൽ വളരെ വേഗതയോടുകൂടിയിട്ടാണ് അമ്പ് ആ ലക്ഷ്യം നേടുന്നത്. അങ്ങനെ വളരെ വേഗതയോടുകൂടിയിട്ട് ലങ്കയിലെത്തി സീതാദേവിയെ കണ്ടിട്ട് ഞാൻ മടങ്ങി വരുന്നുണ്ട്. എന്നിട്ട് അഖില ജഗദധിപനോട് വിരോടറിയിപ്പൻ ഇങ്ങദ്യ കൃതാർത്ഥനായേൻ കൃതാർത്ഥോസ്മ്യഹം. ഈ പ്രപഞ്ചത്തിന് മുഴുവൻ അധിപതിയായിരിക്കുന്ന ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനോട് ദേവിയുടെ വൃത്താന്തങ്ങളെല്ലാം തന്നെ അറിയിക്കും. ഞാൻ കൃതാർത്ഥനാണ്, ചെയ്യേണ്ട കാര്യം ഭംഗിയായി നിർവഹിച്ചവനായി തീരും. അങ്ങനെ ഞാൻ കൃതാർത്ഥനാണ്, കൃതാർത്ഥനാണ്, കാര്യങ്ങൾ നിർവഹിച്ചവനാണ്. അങ്ങനെ വാനരങ്ങൾക്ക് ധൈര്യം പകർന്നുകൊണ്ടുള്ളതായ വാക്കുകൾ, ആഞ്ജനേയൻ്റെ തന്നെ തൻ്റെ ഇടത്തിൻ്റെ വാക്കുകൾ നാം അവിടെ വച്ചിട്ട് കേൾക്കുന്നു. ഈ സമുദ്രം ചാടിക്കടക്കുക പ്രയാസമുള്ള കാര്യമല്ല. പ്രണതജന ബഹുജനന മരണഹരനാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ ജനിമരണ ജലനിധിയെ വിരോട് കടക്കും അജന്മന കിം പുനസ്തസ്യ ദൂതോസ്മ്യഹം. ആരാണോ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ പാദങ്ങളെ വളരെ ഭക്തിയോടുകൂടിയിട്ട് നിരന്തരം സ്മരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ പേരുണ്ടല്ലോ രാമൻ എന്നുള്ളതായ പേര്, അത് ജനിമൃതി പരമ്പരകളിൽ നിന്നിട്ട് അത് ജപിക്കുന്ന ആളുകളെ വളരെ വേഗത്തിൽ മോചിപ്പിക്കുന്നതാണ്. അതാണ് പ്രണതജന ബഹുജനന മരണ ഹരനാമകം. നമ്മൾ ജനനത്തിൽ നിന്നിട്ട് പിന്നെ ഈ ജീവിതം കഴിഞ്ഞ് മരണത്തിലേക്ക്, വീണ്ടും മരണത്തിൽ നിന്ന് ജനനത്തിലേക്ക്, അവിടുന്ന് മരണത്തിലേക്ക്, ഇങ്ങനെ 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 എത്ര എത്രയോ ലക്ഷം ജന്മങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഈ ജനിമൃതി പരമ്പരയിൽപ്പെട്ട് കറങ്ങുന്നു. അങ്ങനെയുള്ളതായ ഈ ബന്ധനത്തിൽ നിന്നിട്ട് രാമനാമം ജപിക്കുന്ന ആളുകൾക്ക് അനായാസേനയായിട്ടുള്ള മോചനം ലഭിക്കുന്നു. അങ്ങനെയുള്ള അത്ഭുതകരമായ സിദ്ധിവിശേഷത്തോടു കൂടിയതാണ് രാമമന്ത്രം. അങ്ങനെയുള്ള ആളിനെ, രാമമന്ത്രം ജപിക്കുന്ന ആളിനെ ഈ ലോകത്തിൽ ഒരു ബന്ധനങ്ങൾക്കും തളച്ചിടാനായി സാധിക്കുകയില്ല. ജനിമൃതി പരമ്പരയാകുന്ന സമുദ്രത്തെ പോലും കടക്കുവാനുള്ളതായ ശേഷി ഈ നാമം പകരുമെങ്കിൽ പിന്നെ ഈ സമുദ്രമാണോ പ്രയാസമുള്ളത്? പോരാത്തതിന് തസ്യ ദൂതോസ്മ്യഹം, ആ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ ദൂതനാണ് ഞാൻ. തദനു മമ ഹൃദി സപതി രഘുപതിരനാരതം, എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ശ്രീരാമചന്ദ്ര മഹാപ്രഭു വസിക്കുന്നു. തസ്യ അങ്കുലീയവുമുണ്ട് ശിരസിമേ, അദ്ദേഹത്തിൻ്റെ അങ്കുലീയം എൻ്റെ ശിരസിലിരിക്കുന്നു. അതിനാൽ കിമപി നഹി ഭയം ഉദതി സപതി തരുതും, നിങ്ങൾ കീശപ്രവരരെ ഗതിയായി കേതുമേ. ഈ സമുദ്രം ചാടിക്കടക്കുന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു പ്രയാസവുമില്ല, യാതൊരു ഭയവുമില്ല. അതുകൊണ്ടല്ലയോ വാനരവീരന്മാരെ, നിങ്ങളാരും പേടിക്കണ്ട, നിങ്ങളാരും ദുഃഖിക്കണ്ട, പരിഭ്രമിക്കണ്ട എന്ന് പറഞ്ഞ് അവർക്ക് ധൈര്യം കൊടുത്തിട്ട് ആഞ്ജനേയൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതി പവന തനയൻ ഉര ചെയ്ത്, ഇങ്ങനെ ആഞ്ജനേയൻ പറഞ്ഞിട്ട് വാലും നിജമേറ്റം ഉയർത്തി ആഞ്ജനേയൻ ചാടുന്ന ആ ചാട്ടത്തിൻ്റെ ചിത്രണം കിളിമകള് നമുക്ക് പകർന്നു തരികയാണ്.
വാലും നിജമേറ്റം ഉയർത്തി, എന്നിട്ടോ പരത്തി കരങ്ങളും വിമാനത്തിൻ്റെ ചിറകുകൾ പോലെ കരങ്ങളെ പരത്തി അതിവിപുല ഗളതലവും ആർജവമാക്കി നിന്ന് കഴുത്തിനെ കൃത്യമായിട്ട് ഋജുരേഖയിൽ യാതൊരു വളവും കൂടാതെ ഉറപ്പിച്ചു നിർത്തി ആകുഞ്ചിതാഘ്രിയായി ഊർധ്വനയനനായി കാല് മുട്ട് ഒന്ന് വളച്ചു ചാടാനുള്ള ആ ശേഷി സമ്പാദിപ്പാനായിട്ട്. എന്നിട്ട് കണ്ണുകളെ ഉയർത്തി ദശവദനപുരിയിൽ നിജഹൃദയവും ഉറപ്പിച്ച് രാവണന്റെ പട്ടണത്തിൽ തൻ്റെ മനസ്സിനെ ഉറപ്പിക്കുകയാണ്. കാരണം അതാണ് ലക്ഷ്യം, അവിടെ എത്തിച്ചേരണം. അതിനു വേണ്ടിയിട്ട് ആ ചിന്തയെ ഹൃദയത്തിൽ ഉറപ്പിച്ച് ദക്ഷിണ ദിക്കും ആലോക്യ തെക്കേ ദിക്കിലേക്ക് നോക്കിയിട്ട് ചാടിയിടിനാൻ ആഞ്ജനേയൻ വളരെ വേഗത്തിൽ ആകാശമാർഗത്തിലേക്ക് ഉയർന്ന് ചാടി. ഇങ്ങനെ കരുത്തോടു കൂടിയിട്ട് സമുദ്രലംഘനം ചെയ്യുന്ന ഹനുമാൻ മഹേന്ദ്രപർവ്വതത്തിന് മുകളിൽ നിന്ന് ലങ്കയിലേക്ക് കടല് ചാടിക്കടക്കുന്ന ആഞ്ജനേയൻ, അദ്ദേഹത്തിൻ്റെ ആ രൂപം കണ്ടിട്ട്, ആ കരുത്ത് കണ്ടിട്ട് വാനരന്മാർക്കെല്ലാം പൂർണ്ണ വിശ്വാസവും ധൈര്യവുമായി കഴിഞ്ഞു. ആഞ്ജനേയൻ കാര്യവും സാധിച്ച് വളരെ വേഗത്തിൽ മടങ്ങി വരും എന്നവർ സന്തോഷിച്ചു. ഇങ്ങനെ ആകാശത്തിലൂടി ആഞ്ജനേയൻ പോകുമ്പോഴേക്കും ഈ കാഴ്ചയെല്ലാം അങ്ങ് ഉപരി ഗഗനത്ത് നിന്നുകൊണ്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ദേവന്മാർ. ആഞ്ജനേയൻ ചെയ്യുന്നത് ചില്ലറ കാര്യമല്ല. സമുദ്രലംഘനം എന്നുള്ളത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. അത് ആഞ്ജനേയൻ ചെയ്യുന്നു. ഇനി ചെന്നെത്തേണ്ടതോ ലങ്കാപുരിയിലാണ്. രാവണൻ സർവ്വസന്നാഹങ്ങളോടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ദേവന്മാർക്ക് പോലും അങ്ങോട്ട് കടന്നു ചെല്ലാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, ദേവപുരിയിലേക്ക് രാവണൻ കടന്നു ചെന്ന് ദേവന്മാരെ തോപ്പിച്ച് ഇന്ദ്രനെ പോലും ബന്ധിച്ചു രാവണന്റെ മകൻ. അങ്ങനെ ദേവന്മാരെ തോപ്പിച്ച പരാക്രമമുള്ളവനായ രാവണന്റെ പുരിയിലേക്ക് ഏകനായിട്ടൊരാൾ കടന്നു ചെല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിസ്സാര കാര്യമല്ല, എളുപ്പമുള്ള കാര്യമല്ല. ആഞ്ജനേയൻ അതിനുള്ള ബലമുണ്ടോ എന്ന് പരീക്ഷിക്കണമല്ലോ ദേവന്മാർ ചിന്തിച്ചു. അവർ നാഗമാതാവായ സുരസയോട് പറഞ്ഞു, ദേവി, ആഞ്ജനേയന്റെ ആ ഗഗനത്തിലൂടെയുള്ളതായ യാത്രയുടെ പഥത്തിൽ വഴിയിൽ ചെല്ലണം, വഴി മുടക്കണം, ആഞ്ജനേയന്റെ ബലം പരീക്ഷിച്ചറിയാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും നാഗമാതാവായ സുരസ വളരെ വേഗത്തിൽ ആഞ്ജനേയന്റെ മുന്നിൽ വന്നു നിന്നു. വളരെ വിപുലമായ രൂപത്തോടു കൂടിയിട്ട്, അഹങ്കാരം നിറഞ്ഞതായ ശബ്ദത്തോടു കൂടിയിട്ട് അവിടെ ചെന്ന് നിന്നു.
കഠിനതരം അലറിക്കൊണ്ട് ആഞ്ജനേയനോട് സുരസ പറഞ്ഞു, കണ്ടീലയോ ഭവാൻ എന്നെ കപിവര, അല്ലയോ വാനരവീര, നീ എന്നെ കണ്ടില്ലേ? ഇതുവഴി കടന്നു പോകുന്നവരെ എല്ലാവരെയും പിടിച്ചു തിന്നുവാനുള്ളതായ അനുഗ്രഹം എനിക്ക് ഭഗവാൻ തന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരെയും ഞാൻ തിന്നും. നീ ഇപ്പോൾ ഇതാ ഇതിലേ കടന്നു വന്നിരിക്കുന്നു, നിന്നെ ഞാൻ ഭക്ഷണമാക്കും. എനിക്ക് ഇപ്പോഴാണെങ്കിൽ വളരെയേറെ വിശപ്പുമുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം എൻ്റെ വായ്ക്കുള്ളിലേക്ക് പ്രവേശിച്ചുകൊള്ളൂ, സമയം അല്പവും വൈകിക്കരുത് എന്ന് അലറിക്കൊണ്ട് സുരസ പറയുമ്പോൾ ആഞ്ജനേയൻ പറഞ്ഞു, അഹം അഖില ജഗദധിപൻ അമരഗുരുശാസനാത് ആശു സീതാന്വേഷണത്തിന് പോകുന്നു. ഞാനിപ്പോൾ ഒരു വലിയ കർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ലോകത്തിന് മുഴുവൻ അധിപതിയായിരിക്കുന്ന ശ്രീരാമചന്ദ്ര മഹാപ്രഭു അദ്ദേഹത്തിൻ്റെ കൽപ്പനയനുസരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ പത്നിയായിരിക്കുന്ന സീതാദേവിയെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ലങ്കാപുരിയിലേക്ക് ഞാൻ പോവുകയാണ്. ഞാൻ അവിടെ ചെല്ലും, അവളെ കാണും, ദേവിയെ കാണും. അവളെ നിശിചരപുരിയിൽ വിരവിനോട് ചെന്ന് കണ്ട് വളരെ വേഗത്തിൽ അവിടെ എത്തി ഒരു കാലതാമസവും വരുത്താതെ ദേവിയെ കണ്ടിട്ട് അദ്യവ ശോഭ വരുന്നതുമുണ്ട് ഞാൻ ഇന്ന് അല്ലെങ്കിൽ നാളെ ഞാൻ മടങ്ങി വരും. അങ്ങനെ ഞാൻ മടങ്ങി വന്നു കഴിഞ്ഞാൽ ആദ്യം ഞാൻ ചെയ്യുന്നത് സീതാദേവിയുടെ വൃത്താന്തം ചെന്ന് രഘുപതിയോടറിയിച്ചു. ഞാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ മുന്നിലെത്തി അദ്ദേഹത്തെ അറിയിക്കും വ്യക്തമായിട്ട്. അങ്ങനെ അറിയിച്ചതിന് ശേഷം തവ വദന കുഹരമതിൽ അപഗത ഭയാകുലം താല്പര്യം ഉൾക്കൊണ്ടുവന്ന് പുക്കിയിടുവൻ. അല്ലയോ ദേവി, ഞാൻ അങ്ങയുടെ വായ്ക്കുള്ളിൽ വളരെ ഗുഹ പോലെ വിസ്താരമേറിയ വായാണത്. അതിനുള്ളിലേക്ക് യാതൊരു ഭയവും കൂടാതെ, യാതൊരു ചാഞ്ചല്യവും കൂടാതെ, യാതൊരു കാപട്യവും കൂടാതെ ഞാൻ വരും. ഇതിലെ കടന്നു പോകുന്നവരൊക്കെ ഭക്ഷിക്കുകയാണ് അമ്മയുടെ ആഗ്രഹമെങ്കിൽ അതിന് ഞാൻ തടസ്സം നിൽക്കുന്നില്ല, ഞാൻ വരും, ഭക്ഷണമായി തീരാം. പക്ഷേ ഇപ്പോൾ ഞാൻ സീതാന്വേഷണത്തിന് പോവാണ്, അത് ചെയ്തേ പറ്റൂ. അക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല. ആർക്കും അക്കാര്യത്തിൽ എന്നെ തടയാനും പറ്റില്ല. സീതാന്വേഷണം വളരെ മഹനീയമായ കർമ്മമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. നാം ഈ ജീവിതത്തിൽ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പുറപ്പെടുമ്പോഴേക്കും പല പ്രകാരത്തിലുള്ളതായ തടസ്സങ്ങൾ വന്നു ചേരും.
തടസ്സങ്ങൾ കൂടാതെ കണ്ട ഒരു കാര്യവും, വിശേഷിച്ചും പ്രധാനപ്പെട്ടതായ ഒരു കാര്യവും ആർക്കും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പല പ്രകാരത്തിലാണ് തടസ്സം വരിക. ആ തടസ്സങ്ങൾ വരുമ്പോഴേക്കും അതിൻ്റെ മുന്നിൽ തളർന്നു പോയി കഴിഞ്ഞാലോ, എങ്കിൽ കാര്യം നടക്കില്ല. കാര്യം ഭംഗിയായി നടത്തി വിജയിപ്പിക്കുന്ന ആളുകൾ സകല തടസ്സങ്ങളെയും കരുത്തോടു കൂടിയിട്ട് അഭിമുഖീകരിക്കണം, അതിനെ വെല്ലണം. അതാണ് ആഞ്ജനേയൻ ചെയ്യുന്നത്. ആഞ്ജനേയൻ കരുത്തോടു കൂടിയിട്ട് ഈ പ്രതിബന്ധത്തെ നേരിടുന്നു.